Kottayam ഞീഴൂരിൽ കനത്ത മഴയിൽ പഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി ഹാൾ തകർന്നു വീണു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരാഴ്ച മുൻപ് പുതുക്കി പണിത കെട്ടിടമാണ് തകർന്നു വീണത്. കെട്ടിടത്തിന് മുന്നിൽ നിർത്തിയിട്ട വാഹനങ്ങൾക്ക് കേടുപാടുണ്ടായി. ശരത് എസ് എസ് ഞീഴൂരിൽ നിന്ന് തത്സമയം ചേരുകയാണ്. ശരത്ത്, ഒരാഴ്ചയായുള്ളൂ പുതുക്കി പണിതിട്ട്, ഒരാഴ്ച കൊണ്ട് തകർന്നു വീഴാൻ എന്താണ് അവിടെ സംഭവിച്ചത്? പുതുക്കി പണിയലിൽ കൃത്രിമമായിരുന്നു അപ്പോൾ?
Sujaya, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്കയും സംശയവും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പറയുന്നത് പോലെ ഒഴിവായത് വൻ അപകടമാണ് എന്ന് പറയാതിരിക്കാൻ വഴിയ. കാരണം ഈ തകർന്നു വീണ ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. തൊട്ടിപ്പുറം നിരവധി കടകളുണ്ട്, ആളുകൾ ഉൾപ്പെടെ നിരന്തരം വന്നു പോകുന്ന ഒരു ഭാഗമാണ്. അങ്ങനെ ആ സമയത്താണ് രാവിലെ ഒരു പത്ത് മണിയോട് കൂടിയാണ് ഈ അപകടം നടക്കുന്നത്. സംഭവത്തിൽ എന്തായാലും ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി നമുക്കൊപ്പം ചേരുന്നു. പ്രസിഡന്റ്, എന്താ ശരിക്കും സംഭവിച്ചത്? എന്തെങ്കിലും അഴിമതിയാണോ എന്നൊക്കെ ആരോപണം വരുന്നു.
ഇന്ന് രാവിലെ നല്ല കനത്ത മഴയുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇതിങ്ങനെ ഇടിഞ്ഞു വീണിട്ടുള്ളത്.
ഒരു മഴ കൊണ്ട് മാത്രം ഒരാഴ്ച മുൻപാണ് ഉദ്ഘാടനം കഴിഞ്ഞത്, അതിനും അത് മാത്രം ഒരു കാരണമാണ്.
അത് നമ്മൾ എഞ്ചിനീയറിംഗ് നമ്മുടെ ബ്ലോക്കിന്റെ തന്നെ എ എക്സി സഹിതം ഇവിടെ വന്ന് എന്താണെന്നത് പരിശോധിച്ചു വരുന്നു. നിർമ്മാണത്തിന്റെ അപാകതയാണോ അത് പറഞ്ഞല്ലോ, ഇന്നത്തെ കനത്ത മഴയുടെ പ്രശ്നം എന്താണെന്നുള്ളത് ഇപ്പം എഞ്ചിനീയറിംഗ് വിഭാഗം പരിശോധിച്ചിട്ട് നമുക്ക് അതിൽ അപാകത വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കമ്മിറ്റി ഒന്നടക്കം അതിൻ്റെതായ വഴിക്ക് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. നമ്മൾ അടിയന്തരമായി കമ്മിറ്റി ഇട്ടുകൊണ്ട് തന്നെ നമ്മളതിന്റെ വശങ്ങളിൽ.
എന്തായാലും എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ഇപ്പോഴും ഇവർക്കും വ്യക്തതയില്ല. മഴയാണൊരു കാരണമായി എഞ്ചിനീയർ അടക്കം ഒരു സംശയം പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഈ കാണുന്നത് പോലെ ഇതിന്റെ തൊട്ടിപ്പുറം കടകളുണ്ട്, ആളുകളുണ്ട്. ഈ വാഹനമടക്കം നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതിനു മുകളിലേക്കാണ് ഈ കെട്ടിടത്തിന്റെ ഭാഗം തകർന്നു വീണിട്ടുള്ളത്. വൻ അപകടമാണ് തലനാരിഴക്കി ഒഴിവായത് എന്ന് പറയാതിരിക്കാൻ വയ്യ.
ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്.
നിരവധി ഈ വാഹനങ്ങൾക്കൊക്കെ തന്നെ
പുതുക്കി പണിതിട്ട് ഒരാഴ്ചയായ ഹാളാണ് ഞീഴൂരിൽ ഇടിഞ്ഞു വീണത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കിയ ഹാൾ തകർന്നു കിടക്കുന്നതാണ് നമ്മൾ കാണുന്നത്.